നടി അപ്സരയുടെ വിവാഹമോചന വാർത്ത സംഭവം നടി തന്നെ വിവരിക്കുന്നതിങ്ങനെ: സമാധാനമില്ല. ഒന്നുമില്ലാത്ത കാര്യങ്ങൾ വാർത്തകൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നതുകൊണ്ട് കുടുംബത്തിന്റെ അവസ്ഥയാണ് വേദനാജനകമാകുന്നത്. താരങ്ങളായ അപ്സരയും ആൽബിയും വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ഇരുവരും തമ്മിൽ ഡിവോഴ്സ് ആയി എന്നാണ് പ്രചരിക്കുന്ന വാർത്തകൾ. ഇത്തരം വാർത്തകളോട് പ്രതികരിച്ച് അപ്സരയ്ക്ക് തന്നെ വീണ്ടും രംഗത്ത് വരേണ്ടി വന്നിരിക്കുകയാണ്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അപ്സരയുടെ പ്രതികരണം. ഞാനും എൻ്റെ ഭർത്താവും ഇതുവരെയും വിവാഹമോചനത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. എല്ലാത്തിനും അതിൻ്റേതായൊരു ലിമിറ്റുണ്ട്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെങ്കിൽ പോലും അവരുടെ ഏറ്റവും വ്യക്തിപരമായ ഒരു കാര്യത്തിൽ പോയി ഇടപെടാത്ത ആളാണ് ഞാൻ. തിരിച്ച് ഞാനും അത് പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ മീഡിയയിൽ ജോലി ചെയ്യുന്ന ആളാണ്. എൻ്റെ വളരെ പേഴ്സണലായുള്ളൊരു കാര്യം, അങ്ങനെയൊരു കാര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് വെളിപ്പെടുത്താൻ ഞാൻ താല്പര്യപ്പെടാത്തോളം കാലം അതിൽ മീഡിയക്ക് കയറി ഇടപെടാൻ അവകാശമില്ല. ഈ വിഷയത്തിൽ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചകളും കമൻറ്റുകളുമെല്ലാം താൻ കാണുന്നുണ്ടെന്നും തൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യാൻ താല്പര്യമില്ലെന്നും അത് എൻ്റെയും ഭർത്താവിൻ്റെയും പേഴ്സണൽ കാര്യമാണ്, ഞങ്ങൾക്ക് അതേക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല. പറയുന്നവർ പറഞ്ഞോട്ടെ, നമ്മളുകൂടി അതിൽ കയറി പ്രതികരിക്കുമ്പോഴല്ലേ കൂടുതൽ ചർച്ചയാകുന്നത്. അതിന് ഞാൻ ഇല്ല എന്നുകൂടി പറഞ്ഞാണ് അഭിമുഖം അവസാനിപ്പിക്കുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.